ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഗോൾഡ് റേറ്റ് ഇന്ന് ഗ്രാമിന് 9,255-ഉം പവന് 74,040 കേട്ടാ. ഇത് നല്ല അടിപൊളി മോൾഡിങ്ങിൻ്റെ കമ്മലും മോതിരം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് നമുക്കൊരു 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. നോക്കിയേ, മോൾഡിങ്ങിൻ്റെ ഒരു കമ്മൽ, 1.5 ഗ്രാമിൻ്റെ മോൾഡിങ്ങിൻ്റെ ഒരു സിമ്പിൾ കമ്മൽ കേട്ടോ. നോക്കിയോളൂ, നല്ല വെറൈറ്റിയാണ്. അതുപോലെ തന്നെ വെയിറ്റും കുറവുണ്ട്. ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നൊരു 2 ഗ്രാം 700 മില്ലി, അപ്പോൾ 3 ഗ്രാമിന് താഴെ കേട്ടോ. അപ്പോൾ ഈ മോൾഡിങ്ങിൽ രണ്ട് ഞാലിണ്ട്, നോക്കിയോളൂ. നല്ല സിമ്പിൾ ടൈപ്പ്, ഇത്തിരി ഡ്രോപ്സ് മോഡൽ കേട്ടോ.
എനിക്ക്
2 ഗ്രാം 700 മില്ലി, അപ്പോൾ 3 ഗ്രാമിന് താഴെ കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് ഈ പ്രാവശ്യം എത്തിയേക്കണേ. അടുത്ത് നമുക്കൊരു 2 ഗ്രാം 100 മില്ലി മോൾഡിങ് തന്നെ, 2 ഗ്രാം 100 മില്ലിയുടെ മോൾഡിങ്ങിൻ്റെ കമ്മൽ കേട്ടോ.
ഇതിലാണ്, ഇതിലല്ലേ ചെയ്യണ? ഇത് ചാർജ്
ഇത് നമുക്ക് 2 200 കേട്ടോ. 2 200-ന്റെ ഒരു മോൾഡിങ്ങിൻ്റെ സ്റ്റഡ് കേട്ടോ. 2 ഗ്രാം 200 മില്ലി കേട്ടോ, മോൾഡിങ് ടൈപ്പ്.
അതെ, 989 ചായ ഈ ഫയൽ ഒതുക്കി വെച്ചാൽ
പിന്നെ നമുക്കൊരു 1 800-ന്റെ വരുന്നത്. 1 800 എന്ന് പറയുമ്പോൾ 2 ഗ്രാമിന് താഴെ കേട്ടോ.
ഇത് ഒതുക്കി വെച്ചാൽ ഇന്നലെയാണ് പറഞ്ഞ അതിൽ പറഞ്ഞിട്ടാ പറഞ്ഞോളാട്ടാ.
നല്ലൊരു അടിപൊളി ഫ്ലവർ ടൈപ്പ്, ഫ്ലവറിൻ്റെ അടിയിൽ ചെറിയൊരു ഞാലി കയറ്റിട്ടാ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് കേട്ടോ. പിന്നെ നമുക്കൊരു 1 700-ന്റെ വരുന്നുണ്ട്. 1 700-ന്റെ ഒരു കമ്മൽ കാണിച്ചു തരാം. നോക്കിട്ടോ, 1 ഗ്രാം 700 മില്ലി. ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ. മോൾഡിങ് ആകുമ്പോൾ അറിയാലോ, നല്ല ഭംഗിൻ്റെ, അതുപോലെ തന്നെ ബലം ഉണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2 ഗ്രാം 200 മില്ലി കേട്ടോ. ഇത് മോൾഡിങ് തന്നെയാണ്, നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. ഒക്കെ വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ. എല്ലാതും വിത്തൗട്ട് സ്റ്റോൺ ആണ് വന്നേക്കണത്. ചെറിയ റോഡിയം കൊടുത്തിട്ടുണ്ട്. ഇത് 2 ഗ്രാം, നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് ഈ പ്രാവശ്യം എത്തിക്കണത്. അത് മാത്രമല്ല, ഒക്കെ വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നൊരു 1 ഗ്രാം 900 മില്ലി, 1 900-ന്റെ ഒരു മോൾഡിങ്ങിൻ്റെ കമ്മൽ കേട്ടോ. സിമ്പിൾ തന്നെ. പിന്നെ നമുക്ക് 1 ഗ്രാം 900 മില്ലി കാണിച്ചു തരാം. 1 900-ന്റെ ഒരു സ്റ്റഡ് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ഞാലി, മോൾഡിങ്ങിൻ്റെ ചെറിയൊരു ഞാലി കേട്ടോ. ഇത് മോൾഡിങ് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ, വിത്തൗട്ട് സ്റ്റോൺ. അടുത്ത നമുക്കൊരു 1.5 ഗ്രാമിൻ്റെ ഒരു കമ്മൽ നോക്കിയാൽ, 1.5 ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ്. ഇത് വെറും 1.5 ഗ്രാമുള്ളൂ കേട്ടോ, മോൾഡിങ് തന്നെ. പിന്നെ അടുത്തൊരു 2 ഗ്രാം കാണിച്ചു തരാം. 2 ഗ്രാമിൻ്റെ ഒരു ഇതേപോലെ ഒരു സിമ്പിൾ ടൈപ്പ്. ഇത് കേട്ടോ, 2 ഗ്രാമിന് താഴെ തന്നെ വരുന്നുള്ളൂ. അതിനൊരു ഫ്ലവർ ടൈപ്പ്. ഒക്കെ 2 2 200 അല്ലെങ്കിൽ 1 700 ആ റേഞ്ചിന് വരുന്നുള്ളൂ കേട്ടോ.
അത് നോക്കിയോളൂ, വിത്തൗട്ട് സ്റ്റോൺ തന്നെ. കമ്മൽ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. എല്ലാം നമുക്ക് വിത്തൗട്ട് സ്റ്റോണിലാണ് മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ എത്തിയേക്കണത്. വിത്തൗട്ട് സ്റ്റോണാണ് കേട്ടോ. ഒക്കെ മോൾഡഡ് ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. ചെറിയ റോഡിയം മിക്സിങ് ഉണ്ട്. വിത്തൗട്ട് സ്റ്റോൺ കേട്ടോ, ഒന്നിലും കല്ലില്ല കേട്ടോ മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ. അടുത്ത് മോതിരം കാണിച്ചു തരാം. മോതിരം നമുക്ക് നോക്കിക്കോളൂട്ടാ. മോൾഡിങ്ങിൻ്റെ ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇതേപോലെ വിത്തൗട്ട് സ്റ്റോണാണ് കേട്ടോ. റോഡിയം 1 ഗ്രാം 200 മില്ലി നോക്കിക്കോളൂട്ടാ. 1 ഗ്രാം 200 മില്ലിയുടെ മോതിരം. പിന്നെ അടുത്തൊരു 600 മില്ലി നോക്കിയത്, വെറും 600 മില്ലി ഉള്ളൂ കേട്ടോ ഈ സാധനം. ഇത് മോൾഡിങ് ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും. 600 മില്ലിയിൽ നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു 2 ഗ്രാമിൻ്റെ ഒരു മോൾഡിങ്ങിൻ്റെ മോതിരം നോക്കിയോളൂ, 2 ഗ്രാം. അടുത്ത് നമുക്ക് വരുന്നൊരു 1.5 ഗ്രാമിൻ്റെ നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ് ഈ പ്രാവശ്യം എത്തിയേക്കുന്നത് മോൾഡിങ്ങിൻ്റെ നോക്കിയോളൂ കേട്ടോ, 1.5 ഗ്രാം. പിന്നെ നമുക്ക് അടുത്തൊരു 1.400 വരുന്നുണ്ട്. 1.400-ൻ്റെ ഒരു മോൾഡിങ് മോതിരം. പിന്നെ ഇതൊരു 1.700 കേട്ടോ. നോക്കിയോളൂ, ഒക്കെ നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. വെയിറ്റ് കുറഞ്ഞാലും ബലം കൂടും കേട്ടോ. മോൾഡിങ് ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും വർക്ക്. കാസ്റ്റിംഗ് മോഡലാണ്, വിത്തൗട്ട് സ്റ്റോൺ ആണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഒരു 900 മില്ലി, 1 ഗ്രാമിന് താഴെയുള്ളൂ ഈ മോതിരം. സിമ്പിൾ ടൈപ്പാണ്. പിന്നെ ഒരു 800 മില്ലിയുടെ ഒരു വെറൈറ്റി ആണ് തരാം കേട്ടോ. അയ്യോ, ഇത് വെറും 800 മില്ലി ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തൊരു 1 ഗ്രാം, 1 ഗ്രാമിൻ്റെ ഒരു ചെറിയൊരു ഹാർട്ട് മോഡല്, റോഡിയത്തിൻ്റെ തന്നെ ഹാർട്ട് കേട്ടോ. പിന്നെ ഒരു 1.700 വരുന്നുണ്ട്. 1.700-ൻ്റെ ഒരു ഹാർട്ട് തന്നെ. ഇതിൽ ഹാർട്ട് നമുക്ക് സാൻഡ് മോഡലാണ് കേട്ടോ, മോൾഡിങ്ങിൻ്റെ സാൻഡ് മോഡല്. പിന്നെ അടുത്തൊരു 2 ഗ്രാം, 2 ഗ്രാം നമുക്കൊരു നോക്കിയോളൂ, ചെറിയൊരു ഫ്ലവർ ടൈപ്പ്, സെൻറ്ററിൽ സാൻഡ് ഫ്ലവർ, അപ്പുറത്ത് ഇപ്പുറത്ത് റോഡി കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. അടുത്ത 1 ഗ്രാം, 1 ഗ്രാമിൻ്റെ ചെറിയൊരു റോഡിയം ഡിസൈൻ നോക്കിയോളൂ, 1 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അടുത്തൊരു 1.400 നോക്കിയോളൂ, സെൻറ്ററിൽ റോഡിയം കൊടുത്തിട്ടുള്ളൊരു മോഡല്. ഇത് നമുക്ക് ആകെ 700 മില്ലിയാണ് വരുന്നുള്ളൂ കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ മോൾഡിങ് ആയതുകൊണ്ട് നല്ല ബലമായിരിക്കും. അതുപോലെ ഇത് രണ്ടും 700 മില്ലിയിലാണ് കേട്ടോ. സിമ്പിൾ ടൈപ്പ് മോതിരങ്ങളാണ്, ഒക്കെ റോഡിയം കോട്ടിംഗ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 1.300, 1.300 കേട്ടോ. 1.400 നോക്കിക്കോളൂ, 1.400.
അടുത്തത് നമുക്കൊരു 1700 കേട്ടോ. ഇത് 1700 ക്രോഡിയാണ്. ഇത് ഇത്തിരി ഒരു 2 ഗ്രാമുണ്ട് കേട്ടോ. 2 ഗ്രാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇത്തിരി വലിപ്പമുണ്ട് മോതിരം. ഇത് നമുക്ക് നെക്സ്റ്റ് ഒരു 1250 കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള ഒരു 1250-ന്റെ ഒരു മോതിരം. ഒക്കെ മോൾഡിങ് ആണ് കേട്ടോ. ഇത് കുറച്ച് വന്നിട്ടുണ്ട്. 2 ഗ്രാമിന്റെ ഞാൻ കാണിച്ചത്. ഇത്തിരി ബലം ഉണ്ടാവും. നോക്കിയോ, നല്ലൊരു മോഡലാണ്, ഒരു ചെക്ക് ഡിസൈനാണ് കേട്ടോ. റോഡിയത്തിന്റെ മോൾഡിങ് ടൈപ്പ്. 1 ഗ്രാമിന്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, മോതിരം കാണുമ്പോൾ തന്നെ അറിയാം. 600 മില്ലി തൊട്ടാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് കേട്ടോ. മോൾഡിങ് മോതിരം വെറും 600 മില്ലി, 600, 750, 1, 1 200, 2 ഗ്രാം വരെ കേട്ടോ. മോൾഡിങ് നമുക്കറിയാലോ, നമുക്ക് ഉപയോഗിക്കാനായാലും നല്ല ബലമായിരിക്കും. അതുപോലെ ഗിഫ്റ്റ് കൊടുക്കണേ കൊടുക്കാം, നല്ല ഭംഗിയാണ്. പോളിച്ച കുറയും, ഭംഗി കൂടും. മോൾഡിങ് കാസ്റ്റിംഗ് ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളും മോതിരങ്ങളാണ് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ മോൾഡിങ്ങിന്റെ വേറെയും കുറേ ഉണ്ട്. ഇത് ഇത്തിരി ഹെവി ഹെവി വെയിറ്റ് ഐറ്റംസ് ആണ് കേട്ടോ മോതിരം. ഇത് ഇത്തിരി കല്ലൊക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. നോക്കിയോളൂ, ഞാൻ എല്ലാ മോഡലും കാണിക്കുന്നില്ല, ജസ്റ്റ് നോക്കിയോളൂ കേട്ടോ. സ്റ്റോൺ ടൈപ്പ് മോതിരങ്ങൾ ഇഷ്ടം പോലെ മോൾഡിങ്ങിന്റെ മോതിരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ ഒരു 1.5 ഗ്രാം തൊട്ട് അങ്ങോട്ട് 2, 2.5, 3 വരെ കേട്ടോ. ഇത്തിരി വെയിറ്റ് കൂടുതലുള്ള മോഡലാണ്. അതുപോലെ വേറെ കുറച്ച് കല്ലുള്ള വന്നിട്ടുണ്ട്, നോക്കിയോളൂ. കല്ലുള്ള കുറേ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ മോൾഡിങ്ങിന്റെ. നോക്കിയോളൂ, ഇത് പല പല കളറുള്ള കല്ലാണ്. റെഡ്, വൈറ്റ് അങ്ങനെ മിക്സ്ഡ് ആണ്. ഇതൊക്കെ കാസ്റ്റിംഗ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ ഞാൻ ഡൗട്ട് ഞാൻ വിളിക്കാം 9496993857 ഇതെന്റെ നമ്പറാണ്. അപ്പോൾ എല്ലാവർക്കും thank you.